വർഷങ്ങളായി അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷനിൽ എത്തുന്നവർക്ക് പരാതികളും അപേക്ഷകളും എഴുതി നൽകുന്ന യുവതിയെ വില്ലേജ് ഓഫീസർ തടഞ്ഞതായി പരാതി. സർക്കാർ ഉത്തരവിനെ തുടർന്നാണ് താൻ ഇവരെ തടഞ്ഞതെന്ന് അഞ്ചൽ വില്ലേജ് ഓഫീസർ പറയുന്നു. വർഷങ്ങളായി മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്നവർക്ക് പരാതികളും അപേക്ഷകളും എഴുതി കൊടുത്തിരുന്നത് വൈക്കൽ സ്വദേശിനിയായ സലീനയാണ്. സലീനയ്ക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിഞ്ഞു വന്നത്. പെയിന്റിംഗ് തൊഴിലാളിയായ ഭർത്താവിന് മഴക്കാലമായതോടെ ജോലിയും ഇല്ലാതെയായി. ഇവിടെ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് മാത്രമാണ് വീട്ടിലെ ചിലവുകൾ നടത്തിവരുന്നതെന്ന് സലീന പറയുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് പേപ്പർ വന്ന് ഇവിടെ ഇരുന്ന് എഴുതാൻ പറ്റത്തില്ല എന്നേ പറഞ്ഞോളൂ. അല്ല, ഇന്ന തിരുവനന്തപുരത്ത് നിന്നേ പറഞ്ഞോളൂ സാറ്. അല്ലാതെ എന്ത് പേപ്പർ, നമ്മളിപ്പോൾ പേപ്പറൊക്കെ കാണുമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതിനൊന്നുള്ള അർഹത യോഗ്യതയൊന്നും നമുക്കില്ല. സാറ് പറഞ്ഞ ഉടനെ ഞാൻ തിരിച്ചൊന്നുമേ മറുപടി പറയാതെ തന്നെ ഞാൻ ഇറങ്ങി ഇങ്ങ് പോരുന്നു. എല്ലാം പറക്കി ഇവിടെ വന്നിരുന്ന് ഇന്നത്തേക്ക് ഇവിടെ ഇരുന്ന് എഴുതാം. നാളെ മുതൽ നമുക്ക് ഇവിടെ ഇരുന്ന് എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇതൊരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന്റെ മുമ്പിൽ നമ്മളിങ്ങനെ ഇരുന്ന് എഴുതുന്ന ആ സ്ഥാപനത്തിന്റെ ഉടമയ്ക്ക് ചിലപ്പം ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താണ് എനിക്ക് മുന്നോട്ട് എന്റെ ജീവിതമാർഗ്ഗം എന്താണെന്ന് എനിക്കൊരു പിടിയുമില്ല. പെയിൻറ്റിങ്ങിന്റെ പണിയെന്ന് പറയുമ്പോൾ എന്നുമില്ല. ഞങ്ങൾ മൂന്ന് പേരും പലവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. എന്റെ മകന് 2-3 ഓപ്പറേഷൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞതാണ്. ജനിച്ചപ്പോഴേ ഉള്ള അസുഖമാണ്. 5 വർഷം കൊണ്ട് ട്രീറ്റ്മെൻറ്റ് നടത്തി. അഞ്ചാമത്തെ വയസ്സിൽ അവന് ഓപ്പറേഷൻ 2-3 കഴിഞ്ഞു. അതിനുശേഷം ഉള്ള പ്രശ്നങ്ങളും എല്ലാ വിഷമങ്ങളും, ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു, പിതാവ് ക്യാൻസർ വന്ന് മരണപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം സഹിച്ച് ഹസ്ബൻഡിന്റെ പിതാവിനായിരുന്നു ആകെ സഹായം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. അപ്പോൾ സഹായിക്കാൻ കൂടി ആരുമില്ല. സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്കും കുടുംബവും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഉള്ളവരാണ്. എന്നാലും ഏറെക്കുറെ എല്ലാവരും സഹായിക്കുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എല്ലാവരും ഒക്കെ സഹായിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു ജോലി എനിക്ക് നഷ്ടപ്പെട്ടാൽ മുന്നോട്ട് എങ്ങനെ എന്നുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ് എന്റെ മുന്നിലുള്ളത്.
കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളുടെ പടിക്കൽ ഇത്തരത്തിൽ നിരവധി ആളുകളാണ് പരാതികളും അപേക്ഷകളും എഴുതി നൽകി കുടുംബം പുലർത്തി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് പരാതി എഴുതുന്നത് തടഞ്ഞുകൊണ്ട് സലീനയ്ക്കെതിരെ സർക്കാർ ഉത്തരവെത്തിയത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് പൊതുപ്രവർത്തകരും പറയുന്നു.
ഉപജീവന മാർഗ്ഗമല്ലേ ഇത്? ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലായിരിക്കും. എല്ലായിടത്തും ഉണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകളിലും ഇപ്പോൾ അപേക്ഷ എഴുതുന്ന ആൾക്കാരിപ്പുണ്ട്. മനസ്സിലായില്ലേ? അന്നേരം അവർക്കും അത് ഇരിക്കാനോട് ഇടം കൊടുക്കണമെന്ന് നമ്മുടെ എല്ലാം ഒരു ആഗ്രഹം.
അഞ്ചൽ മിനി സിവിൽ സ്റ്റേഷന്റെ വരാന്തയിലിരുന്നാണ് വർഷങ്ങളായി സലീന പരാതികൾ എഴുതി നൽകിയിരുന്നത്. ഇത് ഇവിടെ എത്തുന്നവർക്ക് ഏറെ ആശ്വാസമായിരുന്നു. സെക്രട്ടേറിയറ്റിൽ നിന്നും വില്ലേജ് ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയ അധികൃതർ സലീന മിനി സിവിൽ സ്റ്റേഷന് സമീപമിരുന്ന അപേക്ഷകളും പരാതികളും എഴുതി നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സലീനയ്ക്കെതിരെ സർക്കാർ ഉത്തരവ് എത്തിയതെന്ന് വില്ലേജ് ഓഫീസ് അധികൃതർ പറയുന്നു. Fox TV news bureau, Anchal.